നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മാ പ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ 502 നാമങ്ങൾ, അതിന്റെ സാമാന്യമായ അർത്ഥം, അത് ചൊല്ലുന്ന രീതി കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിരുന്നു. ഇന്ന് 503 മുതലുള്ള നാമങ്ങളെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതിന്റെ സാമാന്യമായ അർത്ഥം എന്താണെന്ന് നോക്കാം. 503-ാമത്തെ നാമം ലാകിന്യംബ സ്വരൂപിണി. ലാകിന്യംബ സ്വരൂപിണി. ശ്രീ ലളിതാംബിക ഇവിടെ ലാകിനി എന്ന പേരോടുകൂടിയ ഒരു ദേവിയായിട്ടാണ് വിശേഷിപ്പിക്കുക. ലാകിനി എന്ന പേരോട് കൂടിയ അംബയുടെ സ്വരൂപത്തോടു കൂടിയവൾ, മാംസയോഗിനി എന്നും അത് ചില ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ലാകിന്യംബ സ്വരൂപിണി എന്നുള്ളതാണ് ആ ഒരു നാമം. മണിപൂരസ്ഥിതയായിരിക്കുന്ന മേൽപ്പറഞ്ഞിരിക്കുന്ന വിശേഷണങ്ങളോട് കൂടിയ മാംസധാതുവിന്റെ ദേവതയായിരിക്കുന്നവൾ ലാകിന്യംബ സ്വരൂപിണി. 504-ാമത്തെ നാമം സ്വാധിഷ്ഠാനാംബുജഗത. സ്വാധിഷ്ഠാനാംബുജഗത, സ്വാധിഷ്ഠാന ചക്രം. അതായത് നമ്മളുടെ ആസ്ട്രൽ ബോഡിയിൽ, സൂക്ഷ്മ ശരീരത്തില് സ്വാധിഷ്ഠാന ചക്രസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജനനേന്ദ്രിയ ഭാഗം എന്ന് നമുക്കിപ്പോ മനസ്സിലാക്കുക. അതാണ് സ്വാധിഷ്ഠാന ചക്രത്തിന്റെ സ്ഥാനം. ഫിസിക്കൽ ബോഡിയിലാണ് ജനനേന്ദ്രിയ സ്ഥാനം പറയുക. ആസ്ട്രൽ ബോഡിയിൽ അത് സൂക്ഷ്മതലമാണ്. നമുക്ക് ആസ്ട്രൽ ബോഡി അറിയില്ലാത്തത് കൊണ്ട് ഫിസിക്കൽ ബോഡിയുടെ ചില ഭാഗങ്ങളെ കേന്ദ്രീകരിക്കണമെന്ന് ഋഷികൾ പറയുന്നു. അപ്പൊ നമ്മുടെ ജെനിറ്റൽ ഏരിയയുടെ സ്ഥാനം അത് സ്വാധിഷ്ഠാന ചക്രമായിട്ട് പറയുന്നു. ആ സ്വാധിഷ്ഠാന ചക്രത്തിൽ നിലകൊള്ളുന്നവരായിരിക്കുന്ന ദേവി അല്ലെ. 6 ദളങ്ങളോട് കൂടിയ ചക്രമാണ് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയും അല്ലെ. സ്വാധിഷ്ഠാനം എന്ന താമരയുടെ കർണികയിൽ കാകിനി എന്ന പേരായ ഒരു യോഗിനിയായിട്ടാണ് അമ്മ കുടികൊള്ളുന്നതെന്ന് പറയും. അതാണ് സ്വാധിഷ്ഠാനാംബുജകഥ. 505-ാമത്തെ നാമം ചതുർവക്ത്ര മനോഹര. ചതുർവക്ത്ര മനോഹര, ചതുർവക്ത്ര മനോഹര. ചതുർ എന്നാൽ 4, വക്ത്രം എന്നാൽ മുഖം. 4 മുഖങ്ങളോട് കൂടിയ ദേവിയാണ് ചതുർവക്ത്ര മനോഹര. 4 മുഖങ്ങളോട് കൂടിയ ദേവി. ഏതാണ് ആ 4 മുഖങ്ങൾ? പഞ്ചഭൂതങ്ങളിലെ ആകാശം, വായു, അഗ്നി, ജലം. ആകാശം, വായു, അഗ്നി, ജലം എന്നീ 4 മുഖങ്ങളോട് കൂടിയവ. 506-ാമത്തെ നാമം ശൂലാധ്യായുധ സമ്പന്ന. ശൂലാധ്യായുധ സമ്പന്ന എന്നുള്ളതാണ് ആ നാമം. ശൂലം മുതലായിരിക്കുന്ന ആയുധങ്ങളാൽ സമ്പന്നയായവൾ അല്ലെ. ശ്രീ ലളിതാ പരമേശ്വരി ഇവിടെ യുദ്ധസന്നദ്ധയായിട്ട് വന്നിരിക്കുന്ന ഒരു ദേവതയാണ് അല്ലെ. ദേവകാര്യ സമുദ്യത ആദ്യ നാമത്തിൽ തന്നെ പറയുന്നുണ്ട്. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. ആ അസുരന്മാരിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി വന്നവളാണ് അമ്മ.
അല്ലെ? അപ്പൊ യുദ്ധസന്നദ്ധയായി വന്നിരിക്കുന്ന ദേവിയുടെ കയ്യിൽ എന്തുണ്ട്? ശൂലാധ്യായുധ സമ്പന്ന, ശൂലം മുതലായിരിക്കുന്ന ആയുധങ്ങളുണ്ട്. ശൂലം, പാശം, കപാലം, അഭയം എന്നീ 4 ആയുധങ്ങളെ കൊണ്ട് സമ്പന്നയായവൾ, ധന്യയായവളാണ് ദേവി എന്നാണ് ഇവിടെ പറയുക. ശൂലാധ്യായുധ സമ്പന്ന. 507-ാമത്തെ നാമം പീതവർണ്ണ. പീതവർണ്ണ, പീതവർണം, പീതം എന്ന് പറഞ്ഞാൽ മഞ്ഞ, വർണ്ണം നിറം, മഞ്ഞ നിറത്തോട് കൂടിയവളാണ് ദേവി. അതിഗർവിത, 508-ാമത്തെ നാമം അതിഗർവിത, അതീവ സൗന്ദര്യാദികളെ കൊണ്ട് ഏറ്റവും ഗർവത്തോടുകൂടി. ഗർവം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ ഒരു ഗർവ്, അഹങ്കാരം എന്നൊക്കെ പറയും. അങ്ങനെയല്ല, ഇതൊരു അഭിമാനത്തോടു കൂടി എല്ലാവിധത്തിലുള്ള സർവ സൗന്ദര്യങ്ങളും നിറഞ്ഞവളാണ് അമ്മ. അപ്പൊ ആ സൗന്ദര്യത്തിന്റെ നിറമായിരിക്കുന്ന അമ്മ അതിഗർവിതയായിട്ട് അവിടെ നിലകൊള്ളുന്നു എന്ന് പറയുന്നു. അത്യധികം ഗർവത്തോടു കൂടിയവൾ, ഗർവിനാധാരമായിരിക്കുന്ന ഗുണവൈശിഷ്ട്യങ്ങൾക്ക് അധിപയായിട്ടുള്ളവളായതുകൊണ്ട് അമ്മ അതിഗർവിതയുമാണ്. 509-ാമത്തെ നാമം മേധോനിഷ്ഠ. മേധോനിഷ്ഠ, മേധസ്സിൽ ധാതുവിശേഷത്തില് സ്ഥിതി ചെയ്യുന്നവളാണ് അമ്മ എന്നാ പറയുക. മേധസ് എന്ന ധാതുവിന്റെ നിലയമായി, മേധസ് എന്ന ധാതുവിൽ നിലകൊള്ളുന്നവൾ, അല്ലെങ്കിൽ മേധസ് എന്ന ധാതുവിന്റെ ദേവതയായിട്ട് നിലകൊള്ളുന്നവളാണ് അമ്മ. മധുപ്രീത, 510-ാമത്തെ നാമം മധുപ്രീത എന്നുള്ളതാണ്. മധുവിൽ പ്രീതയായിരിക്കുന്നവൾ, തേൻ കൊണ്ട് നിർമ്മിച്ചതായിരിക്കുന്ന വിശേഷപ്പെട്ട ഒരു പാനീയം, വിശേഷപ്പെട്ട ഒരു മദ്യം എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാം. അതിൽ പ്രീതയായിരിക്കുന്നവൾ മധുപ്രീത, മധുപ്രീത. അടുത്ത നാമം ബന്ധിന്യാദി സമന്വിത. ബന്ധിന്യാദി സമന്വിത 511-ാമത്തെ നാമമാണ്. ബന്ധിനി, ബന്ധിനി മുതല് ലംബോഷ്ടി വരെയുള്ള 6 ശക്തി ദേവതകളോട് കൂടിയവളായിരിക്കുന്ന ദേവി അല്ലെ. അമ്മയുടെ സൈന്യത്തിലെ ശക്തി ദേവതകളൊക്കെ ഉണ്ട്. അപ്പൊ ലംബിനി മുതലായി ബന്ധിനി മുതല് ലംബോഷ്ടി വരെയുള്ള 6 ശക്തി ദേവതകളോട് കൂടിയവൾ ബന്ധിന്യാദി സമന്വിത. 512-ാമത്തെ നാമം ദധ്യന്നാസക്ത ഹൃദയ. ദധ്യന്നാസക്ത ഹൃദയ, ദധ്യന്നത്തിൽ എന്ന് വെച്ചാൽ ദധി സംയുക്തമായിരിക്കുന്ന അന്നത്തിൽ ആസക്തയായവൾ. എന്താണ് ദധി എന്ന് പറഞ്ഞാൽ? ദധി തൈര് എന്നാണ് അർത്ഥം. അപ്പൊ തൈര് ചേർത്ത അന്നത്തിൽ, നൈവേദ്യത്തിൽ ആസക്തയായിരിക്കുന്ന താല്പര്യമുള്ള ദേവി. ദേവിക്ക് നൈവേദ്യമായിട്ട് തൈര് ചേർത്ത വിശേഷപ്പെട്ട ഒരു അന്നം നൽകാറുണ്ട്. അതാണ് ദധ്യന്നാസക്ത ഹൃദയ.
513-ാമത്തെ നാമം കാകിനി രൂപധാരിണി. കാകിനി രൂപധാരിണി. കാകിനി എന്ന മേധോയോഗിനിയുടെ രൂപത്തെ ധരിച്ചവൾ. കാകിനി എന്ന ദേവതയുടെ രൂപത്തെ ധരിച്ചവൾ. ഈ കാകിനി ദേവി മേധസ് എന്ന ധാതുവിന്റെ ദേവതയാണ്. അപ്പൊ മേധസിന്റെ ദേവതയായ കാകിനി ദേവതയുടെ രൂപം ധരിച്ചവൾ, അതാണ് കാകിനി രൂപധാരിണി. നമ്മൾ സാധാരണ ലളിതാ സഹസ്രനാമം പഠിക്കുമ്പോൾ മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത ദധ്യന്നാസക്തഹൃദയാ കാകിനി രൂപധാരിണി. പക്ഷെ നമുക്കിത് എന്താണ് ദധ്യന്നം എന്നൊക്കെ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല അല്ലെ? ഇവിടെ ആ ദധ്യന്നം, ദധി എന്ന് പറഞ്ഞാൽ തൈരാണെന്നും തൈര് ചേർത്ത ആ ഒരു അന്നത്തിൽ, പായസത്തിൽ അല്ലെങ്കിൽ വിശേഷപ്പെട്ട അന്നത്തിൽ, നൈവേദ്യത്തില് പ്രീതയായവളെന്നും നമ്മൾ ഇപ്പോ ഈ അർത്ഥം പഠിച്ചു പോകുമ്പോഴാണ് മനസ്സിലാക്കുക. അപ്പൊ നാളെ നമ്മൾ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോ ദധ്യന്നാസക്ത ഹൃദയ, ദധ്യന്നാസക്ത ഹൃദയ എന്ന് പറയുമ്പോ നമ്മളെ മനസ്സിൽ ഇത് വരും. തൈര് ചേർത്ത അന്നത്തിൽ, ആ നൈവേദ്യത്തിൽ തൽപരയായ അമ്മയാണ് ഇവിടെ ദധ്യന്നാസക്ത ഹൃദയ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അടുത്ത നാമം 514 മൂലാധാരാംബുജാരൂഢ. മൂലാധാരാംബുജാരൂഢ. മൂലാധാരം നമ്മളുടെ ഷഡാധാര ചക്രങ്ങളിൽ, അതായത് ആസ്ട്രൽ ബോഡിയിൽ, സൂക്ഷ്മ ശരീരത്തിൽ 6 എനർജി സെന്ററുകൾ ഉണ്ടെന്ന് യോഗശാസ്ത്രം പറയും. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നതാണ് 6 ചക്രങ്ങൾ. പ്രാണൻ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന ഊർജ കേന്ദ്രങ്ങളെയാണ് ചക്രാസ് എന്ന് പറയുന്നത്. അതിൽ മൂലാധാര ചക്രം അല്ലെങ്കിൽ റൂട്ട് ചക്ര എന്ന് പറയുന്നത് നമ്മളുടെ നട്ടെല്ലിന്റെ കീഴറ്റം അല്ലെങ്കിൽ നമ്മളുടെ ജനനേന്ദ്രിയ വിസർജനേന്ദ്രിയ മധ്യയുള്ളത് ചക്രം, ഗുദലിംഗ മധ്യത്തിലെ സ്ഥിതിയാണ് അതിന്റെ സ്ഥാനം. ചക്രം ഫിസിക്കൽ ബോഡിയിലല്ല, ആസ്ട്രൽ ബോഡിയിലാണ്. അപ്പോ ഇവിടെ സ്ഥാനം പറയുന്നത് ഗുദലിംഗ മധ്യത്തിലായി 4 ദളങ്ങളുള്ള മൂലാധാര പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, മൂലാധാര ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവളായിരിക്കുന്ന ദേവി എന്നാണ് പറയുക. അതാണ് മൂലാധാരാംഭുജാരൂഢ. മൂലാധാരാംഭുജാരൂഢ. അടുത്ത നാമം പഞ്ചവക്ത്ര. പഞ്ചവക്ത്ര. പഞ്ചം എന്ന് പറഞ്ഞാൽ 5, വക്ത്രം എന്ന് പറഞ്ഞാൽ മുഖം. 5 മുഖമുള്ളവൾ. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളെയും മുഖമാക്കിയിരിക്കുന്നവളാണമ്മ. അതായത് പഞ്ചഭൂതങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നവളാണമ്മ. അതാണ് പഞ്ചവക്ത്ര, പഞ്ചവക്ത്ര എന്ന് പറയുന്നത്. അടുത്തത് അസ്ഥി സംസ്ഥിത.
16-ാമത്തെ നാമം അസ്ഥി സംസ്ഥിത. അസ്ഥിയിങ്കൽ, അസ്ഥി ധാതുവില് സ്ഥിതി ചെയ്യുന്നവളായിരിക്കുന്ന ദേവി, അതാണ് അസ്ഥി സംസ്ഥിത. സംസ്ഥിത എന്ന് വെച്ചാൽ സ്ഥിതി ചെയ്യുന്നവൾ, അസ്ഥി ധാതുവിൽ ഇരിക്കുന്നവൾ, സ്ഥിതി ചെയ്യുന്നവൾ, അസ്ഥിധാതുവിന്റെ ദേവതയായവൾ. 517 അങ്കുശാദി പ്രഹരണ. അങ്കുശാദി പ്രഹരണ, അങ്കുശം മുതലായിരിക്കുന്ന, ആനത്തോട്ടി മുതലായിരിക്കുന്ന ആയുധങ്ങളോട് കൂടിയവളാണമ്മ. അങ്കുശം, കമലം, പുസ്തകം, ജ്ഞാനമുദ്ര, ഇങ്ങനെ നാല് പ്രഹരണങ്ങളോട്, ആയുധം, പ്രഹരണം എന്ന് പറഞ്ഞാൽ ആയുധങ്ങളോട് കൂടിയവൾ, അങ്കുശാദി പ്രഹരണ. 518-ാമത്തെ നാമം വരദാതി നിഷേവിത. വരദാതി നിഷേവിത, വരദാദികളാൽ, വരദ മുതൽ സരസ്വതി വരെയുള്ള നാല് ശക്തി ദേവതകളാൽ നിഷേവിത, സേവിക്കപ്പെടുന്നവൾ. അതുകൊണ്ടാണ് വരദാതി നിഷേവിത, വരദാതി നിഷേവിത എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത്. അടുത്ത നാമം മുദ്ഗൗതനാസക്ത ചിത്ത. മുദ്ഗൗതനാസക്ത ചിത്ത, മുൽഗ, അതാണ് മുൽഗ എന്ന് പറഞ്ഞാൽ ചെറുപയർ എന്നാണ് പറയുന്നത്. മുദ്ഗൗതനാസക്ത ചിത്ത, അതായത് മുദ്ഗൗതനത്തിൽ, അതിന്റെ ആ ഒരു അന്നത്തിൽ, അതായത് ചെറുപയർ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന അന്നത്തിൽ, നൈവേദ്യത്തിൽ ആസക്ത ചിത്തയായവൾ. നമ്മൾ മുന്നേ പറഞ്ഞു ദദ്യന്നാസക്ത ഹൃദയ എന്ന് പറയും അല്ലെ, തൈര് ചേർത്ത അന്നത്തിൽ തൽപരയായവൾ. ഇവിടെ ഗൗതനാസക്ത ചിത്ത, മുൽഗ ചെറുപയർ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന സംയുക്ത അന്നത്തിൽ തൽപരയായവൾ. അതാണ് മുൽ ഗൗതനാസക്ത ചിത്ത, മുദ്ഗൗതനാസക്ത ചിത്ത എന്ന് നമ്മൾ വർണ്ണിക്കുന്നത്. 520-ാമത്തെ നാമം സാഗിന്യംബാ സ്വരൂപിണി. സാഗിന്യംബാ സ്വരൂപിണി, സാഗിന്യംബയുടെ, സാഗിനി എന്ന അസ്ഥിയോഗിനിയുടെ സ്വരൂപത്തോട് കൂടിയവൾ ആണ് സാഗിന്യംബാ സ്വരൂപിണി എന്ന് പറയുന്നത്. അപ്പൊ ആ സാഗിനി എന്ന ദേവതയാണ് അസ്ഥിധാതുവിന്റെ ദേവത. അങ്ങനെയുള്ള ആ ദേവതയോട് കൂടിയവൾ. 521 ആജ്ഞാചക്രാബ്ജ നിലയ. നമ്മുടെ ഷഡാധാര ചക്രത്തിൽ പുരികക്കുടികൾക്ക് മധ്യേയുള്ള ചക്രമാണ് ആജ്ഞാചക്രം. കുടസ്ഥ ചൈതന്യം, ത്രിപുടി, ത്രിവേണി, ശിവനേത്രം, ജ്ഞാനക്കണ്ണ്, മൂന്നാം കണ്ണെന്നൊക്കെ പറയുന്നത് ഈ ഒരു സ്ഥാനമാണ്, നമ്മൾ പൊട്ടുതൊടുന്ന സ്ഥാനം. അപ്പൊ ആജ്ഞാചക്രാബ്ജ നിലയ, പുരികക്കൊടികൾക്ക് നടുവിൽ ആജ്ഞാചക്രം എന്ന രണ്ട് ഇതളുള്ള താമരയിൽ നിലകൊള്ളുന്നവളായ ദേവി. ആ ദേവിയെ ഹാഗിനി, ഹാകിനി എന്നും വിളിക്കാറുണ്ട്. അപ്പൊ ആ ദേവീ സ്വരൂപമാണമ്മ ആജ്ഞാചക്രാബ്ജ നിലയ, ആജ്ഞാചക്രാബ്ജ നിലയ. ഇനി ആ ദേവത എങ്ങനെയുള്ളവളാണ്? 522 ശുക്ലവർണ്ണ. ശുക്ലവർണം എന്ന് പറഞ്ഞാൽ വെളുത്തത്, ശുക്ലം വെളുത്ത നിറത്തോടു കൂടിയത്, ശുക്ലവർണ്ണ.
ആ അമ്മ എങ്ങനെയുള്ളവളാണ്? 523-ാമത്തെ നാമത്തിൽ പറയുന്നു ഷഠാനനയാണ്. ശുക്ലവർണ്ണത്തോടു കൂടിയവളും വെളുത്ത നിറത്തോടു കൂടിയവളും, ഷട്ട് എന്ന് വെച്ചാൽ ആറ്, ആറ് മുഖങ്ങളുള്ളവളുമാണ്. പഞ്ചഭൂതങ്ങളും അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം എന്നീ അഞ്ചു ഭൂതങ്ങളും പിന്നെ നമ്മുടെ മനസ്സും ചേർന്നതാണ് അമ്മയുടെ ആറ് മുഖങ്ങൾ എന്ന് പറയുന്നത്, അല്ലെ? ഹാകിനി എന്ന ദേവിയാണ് അമ്മയെന്ന് നമ്മൾ പറഞ്ഞു. ഷഠാനന, ഷഠാനന. അടുത്തത് മജ്ജാ സംസ്ഥ. ആ ദേവി മജ്ജാ ധാതുവിൽ ദേവതയായിട്ടിരിക്കുന്നവളാണ്. മജ്ജാ സംസ്ഥ, മജ്ജാധാതുവിന്റെ ദേവതയായിരിക്കുന്നവളാണ്. 525 ഹംസവതി മുഖ്യ ശക്തി സമന്വിത. ഹംസവതി മുഖ്യ ശക്തി സമന്വിത. ഹംസവതി, ക്ഷമാവതി എന്നീ ശക്തി ദേവിമാരാൽ സേവിക്കപ്പെടുന്നവളാണ്. അപ്പോ ഹംസവതിയും ക്ഷമാവതിയും തുടങ്ങിയിരിക്കുന്ന ശക്തി ദേവതകൾ ആരെ ആരാധിക്കുന്നു, സേവിക്കുന്നു? അമ്മ ലളിതാംബികയെ സേവിക്കുന്നു. അങ്ങനെയുള്ള ഹംസവതി, ക്ഷമാവതി എന്നീ ശക്തി ദേവതകളാൽ സേവിക്കപ്പെടുന്നവളായതുകൊണ്ട് അമ്മയെ ഹംസവതി മുഖ്യശക്തി സമന്വിത എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. 526-ാമത്തെ നാമം ഹരിദ്രാനൈകരസിക. ഹരിദ്രാനൈകരസിക. ഹരിദ്രം എന്ന് പറഞ്ഞാൽ മഞ്ഞൾ, മഞ്ഞൾ ചേർത്ത ചോറിൽ രസിക്കുന്നവൾ, അല്ലെ? മഞ്ഞൾ ചേർത്ത ചോറില്, ആ അന്നത്തില്, നൈവേദ്യത്തില് ഇഷ്ടപ്പെടുന്നവൾ, രസിക്കുന്നവളാണ് ദേവി. 527-ാമത്തെ നാമം ഹാകിനി രൂപധാരിണി. ഹാകിനി രൂപധാരിണി, സർവ സൗഖ്യങ്ങളെയും നൽകുന്നവളായ ദേവിയാണ് ഹാകിനി. അങ്ങനെയുള്ള ആ ഹാകിനി ദേവിയുടെ രൂപം ധരിച്ചവൾ, അതാണ് ഹാകിനി രൂപധാരിണി. ഹാകിനി രൂപധാരിണി. 528-ാമത്തെ നാമം, 528-ാമത്തെ നാമം പറയുന്നത് ഹാകിനി രൂപധാരിണി 527-ാമത്തെ നാമമാണ്. 528-ാമത്തെ നാമം സഹസ്രദള പത്മസ്ഥ. സഹസ്രദള പത്മസ്ഥ. സഹസ്രാരത്തിൽ നമ്മളുടെ ശിരസിന്റെ സ്ഥാനമാണ് സഹസ്രാരം, ബ്രഹ്മരന്ധ്രത്തിന്റെ സ്ഥാനം. 1000 ദളങ്ങളുള്ള ഒരു താമരയാണ് സഹസ്രദള കമലം, സഹസ്രദള പത്മമാണ് അവിടെ എന്ന് പറയുന്നു. അങ്ങനെ സഹസ്രദള പത്മത്തിൽ യാഗിനി എന്ന ദേവിയായിട്ട് അമ്മ കുടികൊള്ളുന്നു എന്നാണ് പറയുക, അല്ലെ? ആ ദേവതയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. സഹസ്രദള പത്മസ്ഥ, സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത, സർവവർണോപശോഭിത. മേൽ പറഞ്ഞ എല്ലാ യോഗിനിമാരുടെയും വർണ്ണങ്ങളോടുകൂടി ശോഭിക്കുന്നവളാണമ്മ. ആ മുതൽ ഇച്ഛാ വരെയുള്ള സർവ അക്ഷരങ്ങളും സഹസ്രദളത്തിൽ ഇരിക്കുന്നു എന്നാണ്. അമൃത മുതൽ ക്ഷമാവതി വരെ എല്ലാ ശക്തി ദേവതകളും ദേവിമാരും ഇവിടെ ഈ സഹസ്രദള പത്മത്തില് അമ്മയോടൊപ്പം കുടികൊള്ളുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അമ്മ അമ്മയെ സേവിക്കുന്നു എന്നാണ് പറയുക. സർവവർണോപശോഭിത, സർവവർണോപശോഭിത.
സോറി, സഹസ്രദള പത്മസ്ഥ, സഹസ്രദള പത്മസ്ഥ. 529 സർവവർണോപശോഭിത എന്ന് പറഞ്ഞാൽ എല്ലാ ദേവതകളാലും അമ്മ ശോഭിക്കപ്പെടുന്നു. സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത, സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത. ഇനി സർവായുധധര, എല്ലാ ആയുധങ്ങളും ധരിച്ചവളാണ് അമ്മ, അല്ലെ? എല്ലാ ആയുധങ്ങളും ധരിച്ചിരിക്കുന്നു ദേവി. 531-ാമത്തെ നാമം ശുക്ലസംസ്ഥിത. 531 ശുക്ലസംസ്ഥിത, വീര്യധാതുവില് സ്ഥിതി ചെയ്യുന്നവളായിരിക്കുന്ന അമ്മ. വീര്യധാതുവിൽ അല്ലെ, ശുക്ലവർണം വെളുത്ത വർണം, ആ അതില് സ്ഥിതി ചെയ്യുന്നവൾ, ശുക്ലധാതുവിൽ വീര്യധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. സർവതോമുഖി, സർവതോമുഖി, സർവതോമുഖി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തേക്കും മുഖമുള്ളവൾ. സർവതോമുഖം അതായത് എല്ലാത്തിനെയും സമഗ്രമായി വീക്ഷിക്കുന്നവൾ, കാണുന്നവൾ എന്നർത്ഥം. സർവതോമുഖി, എല്ലാം കാണുന്നവൾ. 533 സർവൗദന പ്രീതചിത്ത, സർവൗധന പ്രീതചിത്ത, പായസം മുതൽ ഹരിദ്രാന്നം വരെ എല്ലാ ഭക്ഷ്യങ്ങളാലും പ്രീതി ഉണ്ടാകുന്നവൾ. പായസം മുതൽ മഞ്ഞൾ ചേർത്ത ആ ഒരു വിശേഷപ്പെട്ട നൈവേദ്യം ഹരിദ്രാന്നം വരെ എല്ലാ ഭക്ഷ്യങ്ങളാലും പ്രീതി ഉണ്ടാകുന്നവൾ, അല്ലെങ്കിൽ അതിൽ പ്രീതിയുള്ളവളായിരിക്കുന്ന ദേവി എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. 533 സർവൗദന പ്രീതചിത്ത. യാഗിന്യംബാ സ്വരൂപിണി, യാഗിനി എന്ന യോഗിനിയുടെ രൂപത്തോടു കൂടിയവളായ ദേവി. അതാണ് പരമശിവ തത്വത്തെ അറിയുന്നവളായ ദേവി, അല്ലെ? സഹസ്രാരത്തിലാണ് ആ യാഗിനി എന്ന ദേവി ഉള്ളത്. മൂലാധാരത്തിലെ ശക്തി ഷഡ്ചക്രങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിൽ ശിവനുമായി യോഗം ചെയ്യുന്ന വിദ്യയാണ് ശിവശക്തി യോഗം, ശിവരാജയോഗം, ശിവകുണ്ഡലിനി യോഗം, ശിവ തന്ത്രയോഗം, ശിവകാളി യോഗം എന്നൊക്കെ പറയുന്നത്, ശിവപാർവതി യോഗം. അപ്പൊ അങ്ങനെ ആ യാഗിന്യാരൂപിണിയായി, യാഗിനി ദേവിയായി, യാഗിന്യാംബയായി സഹസ്രാര പത്മത്തിൽ പരമശിവനോടൊപ്പം ഇരിക്കുന്നവളായിരിക്കുന്ന അമ്മയെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. യാഗിനി ശുക്ലധാതുവിന്റെ ദേവത കൂടിയാണ്. അപ്പൊ 502 മുതൽ 534 വരെയുള്ള നാമങ്ങളാണ്, അതിന്റെ സാമാന്യ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. അതെല്ലാം ചേർത്ത് നമുക്കൊന്ന് ചൊല്ലി നോക്കാം, എങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നമുക്ക് നോക്കാം. 503 മുതലുള്ള നാമം. ലാകിന്യംബാ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്ര മനോഹര ശൂലാധ്യായുധ സമ്പന്ന പീതവർണാദിഗർവിത മേധോ നിഷ്ഠാമധുപ്രീത ബന്ധിന്യാദി സമന്വിത ദധ്യന്നാസക്തഹൃദയ കാകിനി രൂപധാരിണി മൂലാധാരാംഭുജാരൂഢ പഞ്ചവസ്ത്രാസ്തി സംസ്ഥിത അങ്കുശാദി പ്രഹരണ വരദാദി നിഷേവിത മുദ്ഗൗതനാസക്തചിത്ത സാകിന്യംബാ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷഠാനന മജ്ജാ സംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈകരസിക ഹാകിനീ രൂപധാരിണി സഹസ്രദള പത്മസ്ഥ സർവവർണോപശോഭിത സർവായുധധര ശുക്ലസംസ്ഥിത. ഇത്രയും നാമങ്ങൾ. ശുക്ലസംസ്ഥിത സർവതോമുഖി സർവൗദന പ്രീതചിത്ത യാഗിന്യംബാ സ്വരൂപിണി യാഗിന്യംബാ സ്വരൂപിണി 534 വരെയുള്ള നാമങ്ങൾ. അത് നമ്മളുടെ സാമാന്യ അർത്ഥം പറഞ്ഞു, അത് ചൊല്ലുന്ന രീതി പറഞ്ഞു. അപ്പൊ ഇത് ഈ രീതിയിൽ അത് നോട്ടായിട്ട് എഴുതുക, ചൊല്ലിപ്പഠിക്കുക. അമ്മ ലളിതാംബിക അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായി നമഃ.